ഹലോ ഡിയേഴ്സ്, ഞാൻ അഞ്ജലി. ഇന്നൊരു മീൻ കറി ആയാലോ? കുരുവാള എന്ന് പറയുന്ന മീനാണ് എടുത്തിരിക്കുന്നത്. അത് തന്നെ മീൻ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചു. കറിവേപ്പില, വെളുത്തുള്ളി, ചുമന്നുള്ളി, ഉപ്പ്, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം എടുത്ത് വെച്ചു. കറിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കി. ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ കടുകിട്ടു. അതിന് ശേഷം ഉലുവയിട്ടു. സാധാരണ ഉലുവ എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ അളവ് നമ്മൾ കൂട്ടിയാണ് എടുക്കുന്നത്. അതിൻ്റെ ഉളുമ്പ് മണമെല്ലാം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ചതച്ചിട്ടാണ് നമ്മൾ കറിയിലേക്ക് ഇട്ട് മൂപ്പിക്കാനായിട്ട് എടുക്കുന്നത്. അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായി വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായി വഴറ്റി നമ്മൾ എടുക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് ഉണ്ടാകുള്ളൂ. മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. അത് ഒന്ന് നന്നായി ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ മുളക് പൊടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പച്ചമണം പോയി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് കൊടംപുളി ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കൊടംപുളി ഇട്ടു ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്നവരെ ആ വെള്ളം തന്നെ ഇട്ടൊന്ന് വേവിക്കണത്. പിന്നീട് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ച് അതൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ എടുത്തു വെച്ച മീൻ കഷ്ണങ്ങളെല്ലാം നമ്മൾ കറിച്ചട്ടിയിലേക്ക് ഇട്ടു. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് അതിൻ്റെ ചാറൊന്ന് തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കറിയൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് സെർവ് ചെയ്യാനായിട്ട് മാറ്റാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും കാണും വരേക്കും ബൈ ബൈ.